ഫ്രം ഓർ ഇൻ കണക്ഷൻ വിത്ത് എനി ബ്രീച്ച് ഓഫ് എനി വാറണ്ടി ഓഫ് ടീകോം കണ്ടെന്റ് ഇൻ ദിസ് എഗ്രിമെൻറ്റ് അപ്പോൾ രണ്ടായിരത്തി ഏഴിൽ സർക്കാരുണ്ടാക്കിയ എഗ്രിമെൻറ്റിലെ വ്യവസ്ഥകൾ പ്രകാരം ടീകോം ഈ എഗ്രിമെൻറ്റിലെ വ്യവസ്ഥകൾ ലംഘിച്ചാൽ അവരിൽ നിന്ന് അവരിൽ നിന്ന് ഇങ്ങോട്ടാണ് നഷ്ടപരിഹാരം ഈടാക്കാനുള്ള വ്യവസ്ഥ ഇവിടെ അതാണ് ഞാൻ ഇന്നലെ ചോദിച്ച പ്രധാന ചോദ്യം ആരാണ് വീഴ്ച വരുത്തിയത് സർക്കാരാണോ അല്ലെ ടീകോ ആണോ കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ ഇത് പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് മെക്കാനിസമാണ് നടത്തിയിരിക്കുന്നത് നമുക്കറിയാമല്ലേ രണ്ടായിരത്തി ഏഴിലെ എഗ്രിമെൻ്റ് പത്ത് വർഷം അല്ലേ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് തീർക്കണമെന്നാണ് എന്നിട്ട് ഈ ഓരോ അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഏഴ് വർഷം കഴിഞ്ഞപ്പോൾ പത്ത് വർഷം കഴിഞ്ഞപ്പോൾ ഇത് ഗവൺമെൻറ് പരിശോധിച്ചിട്ടുണ്ടോ ഗവൺമെൻറ്റിന് സ്റ്റേക്കുള്ളതല്ലേ ഗവൺമെൻറ്റിന് ഷെയർ ഉള്ളതല്ലേ അപ്പോൾ സർക്കാർ ഇത് പെട്ടെന്നിത് അവസാനിപ്പിക്കാൻ ഉള്ളൊരു നീക്കം ദുരൂഹമാണ് അതാ ഭൂമി കച്ചവടം നടത്തുക എന്നുള്ള ലക്ഷ്യമാണ് അതിനകത്തുള്ളത് അതുകൊണ്ട് ടീകോമിൻ്റെ കയ്യിൽ നിന്ന് കോമ്പൻസേഷൻ ഇങ്ങോട്ട് ചോദിച്ചാൽ അത് വ്യവഹാരത്തിലേക്ക് പോകും എന്ന് ഭയന്ന് ഈ ഭൂമി കൈമാറ്റം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ആരും അറിയാതെ ക്യാബിനറ്റിൽ ഇത് പാസ്സാക്കി ഈ നടപടിയായിട്ട് പോകുന്നത് അതുകൊണ്ട് ഒരു കാരണവശാലും ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കാൻ പാടില്ല ഇത് എന്താണ് ഈ പദ്ധതിയുടെ യഥാർത്ഥ വിവരം എന്ന് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട് സർക്കാർ അതിൽ നിന്ന് പിന്മാറാനുള്ള ഏകവശീയമായ നീക്കം പുനരാലോചിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് രണ്ടാമത് നവീൻ ബാബുവിൻ്റെ ഭാര്യ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കൊടുത്ത കേസിൽ സി ബി ഐ അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല എന്ന നിലപാട് സർക്കാർ സ്വീകരിച്ചിരിക്കും അതിനർത്ഥം ഒരുപാട് കാര്യങ്ങൾ ഒളിക്കാനുണ്ടെന്നാണ് സർക്കാരിനും സി പി എമ്മിനും ഞങ്ങൾ ചോദിച്ചല്ലോ നേരത്തെ ഇതിൻ്റെ ഇതിൻ്റെ പുറകിലുള്ള ഗൂഢാലോചന എന്താണ് ആരുടെ ബിനാമിയാണ് ഈ പ്രശാന്തൻ എന്തുകൊണ്ടാണ് പ്രശാന്തിന് എതിരായി കേസെടുക്കാത്തത് എന്തുകൊണ്ടാണ് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൽ പോയി അവരുടെ കൂടെ നിൽക്കുമെന്ന് പ്രഖ്യാപിച്ച സി പി എം സെക്രട്ടറി പ്രതിയായ പി പി ദിവ്യ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ സ്വന്തം ഭാര്യയെ വിട്ട് സ്വീകരിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ് ആരുടെ ബിനാമിയാണ് പ്രശാന്തൻ ഈ തുടങ്ങിയ സി പി എമ്മുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ സി ബി ഐ അന്വേഷിച്ചാൽ പുറത്തു വരും എന്ന് ഭയന്നാണ് സി ബി ഐ അന്വേഷണം എഴുതിരിക്കുന്നത് പണ്ട് ഉമ്മൻചാണ്ടിയുടെ കാലം മുതൽ എടുത്തിരുന്ന സർക്കാർ എടുത്തിരുന്നൊരു നയമുണ്ട് കുടുംബം ആവശ്യപ്പെട്ടാൽ ഏതെങ്കിലും കേസിൽ കുടുംബം ആവശ്യപ്പെട്ടാൽ ആ കേസ് സി ബി ഐക്ക് പോക്കോട്ടെ എന്നുള്ളൊരു നിലപാടാണ് ജനറലായി അന്നത്തെ കാലത്ത് എടുത്തിരുന്നത് അപ്പോൾ ഇതിനെ സി ബി ഐ അന്വേഷണത്തെ സർക്കാർ എതിർക്കുന്നത് എന്തുകൊണ്ട് സർക്കാരോ സി പി എമ്മോ കുറ്റക്കാരല്ല സി പി എം നേതാക്കളാരും ഇതിനകത്ത് ഇൻവോൾവ് അല്ല എങ്കിൽ ഒരു സി ബി ഐ അന്വേഷണം നടക്കുന്നതിന് എന്തിനാണ് എതിർപ്പ് അത് കുടുംബത്തിൻ്റെ ആവശ്യമല്ലേ ആ കുടുംബമല്ലേ ആവശ്യപ്പെട്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയല്ലേ ആവശ്യപ്പെട്ടിരിക്കുന്നത് അപ്പോൾ അത് തീർച്ചയായിട്ടും ഈ ഇതിൻ്റെ അകത്തെ യഥാർത്ഥ കുറ്റവാളികളെ കുഴപ്പക്കാരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഈ അന്വേഷണം കൊണ്ട് യാതൊരു ബലവും ബലവുണ്ടാകാൻ പോകുന്നില്ല സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള പോലീസ് നടത്തുന്ന ഈ അന്വേഷണം കൊണ്ട് ഇതിൻ്റെ അകത്ത് ഒരു നീതിയും കിട്ടാൻ പോകുന്നില്ല സർക്കാർ വലിയൊരു കഴിഞ്ഞ പക്ഷേ പല ബഡ്ജറ്റുകളിലും പദ്ധതി തുക ചെയ്തിട്ടുണ്ട് ഇത് നടത്തിയ നടത്തിയ ഒരു ഒരു ശ്രമം ശ്രമം അല്ലെങ്കിൽ ഈ വേണ്ടി ഉറപ്പായിട്ടും സർക്കാരിന്റെ അലംഭാവം ഉണ്ടായിട്ടുണ്ട് കാരണം സർക്കാർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഞ്ച് വർഷം കഴിയുമ്പോൾ ഏഴ് വർഷം കഴിയുമ്പോൾ പത്തു വർഷം കഴിയുമ്പോൾ എഗ്രിമെന്റിലെ വ്യവസ്ഥകൾ പ്രകാരം ടി കോം ഇതിൻ്റെ ഒരു പാർട്ട്ണറായ ടി കോം ഇത് ചെയ്തിട്ടുണ്ടോ അവരുടെ ജോലി നിർവഹിച്ചിട്ടുണ്ടോ ചെയ്തില്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കാനുള്ള വ്യവസ്ഥകൾ ഇതിനകത്തുണ്ട് അതൊന്നും ഒരു സമയത്തും പരിശോധിച്ചിട്ടില്ല ശ്രദ്ധിച്ചിട്ടില്ല ഇപ്പോൾ പെട്ടെന്ന് ഇത് അവസാനിപ്പിച്ച് അതിനുള്ള തീരുമാനം എടുത്തത് ഈ ഭൂമി കച്ചവടത്തിന് വേണ്ടി തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല ആ അതാണ് ചോദ്യം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രസക്തമായ ചോദ്യം അതാണ് ടീകോമിന് എന്തിന്റെ പേരിലാണ് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കുക എന്ന് പറയുന്നത് വ്യവസ്ഥകൾ പ്രകാരം ഈ ഇത്രയും ആളുകൾക്ക് ജോലി കൊടുക്കാത്തത് ടീകോ ആണ് അപ്പൊ അവർ വീഴ്ച വരുത്തിയിട്ടുണ്ട് ആ വീഴ്ച വരുത്തിയ അവരുടെ കയ്യിൽ നിന്നും മുഴുവൻ നഷ്ടപരിഹാരം ഈടാക്കാം സർക്കാരിന് ചിലവാക്കിയ പൈസ അടക്കം ഈടാക്കാം എന്ന് വ്യവസ്ഥയുണ്ട് ഞാൻ ആ വ്യവസ്ഥയാണ് നേരത്തെ വായിച്ചത് ആ വ്യവസ്ഥ നിലവിലുള്ളപ്പോൾ ടീകോമിന് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് എളുപ്പത്തിൽ അവസാനിപ്പിക്കാനുള്ള കാരണം ഈ ഭൂമി പെട്ടെന്ന് വേറെ ആർക്കോ കൊടുക്കണം അതിനു വേണ്ടിയിട്ടാണ് അല്ലല്ല അതെന്ന് അതിൽ അതൊക്കെ വെറുതെ ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് യു എ ഇ ഗവണ്മെന്റിന് എന്താ ഇതിൻ്റെ അകത്ത് കാര്യം ഇതിൻ്റെ അത് എന്താ കാര്യം യു എ ഇ എന്തിനാണ് നമ്മളോട് പിണങ്ങുന്നത് ഇവിടെ ഒരു എഗ്രിമെൻ്റ് വെച്ചിട്ട് ആ എഗ്രിമെൻ്റ് പാലിച്ചില്ല വ്യവസ്ഥകൾ പാലിച്ചില്ല എങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പണം ഈടാക്കേണ്ടതിന് പകരം അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞാൽ എന്നിട്ട് അതിന് ഒരു ന്യായീകരണമില്ലല്ലോ ഒരു ന്യായം ആരും പറയുന്നില്ലല്ലോ എന്നിട്ട് ക്യാബിനറ്റിൽ പത്ത് കുറേ ഐറ്റം പാസ്സാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടി പാസ്സാക്കി ആ ആ കൂട്ടത്തിൽ വിവരം പുറത്തു പറഞ്ഞേക്കുവാണ് ആര് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു വലിയ പദ്ധതിയാണ് ആ പദ്ധതി വൺ ഫൈൻ മോർണിംഗ് അവസാനിപ്പിച്ച് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുത്ത് ഈ ഭൂമി വീണ്ടെടുക്കാൻ പോവാന്നാണ് അല്ല അത് ഈ പ്രോജക്ടിന്റെ ഭാഗമല്ലല്ലോ അത് ഈ പ്രോജക്ടിൻ്റെ ഭാഗമല്ല പദ്ധതി അവസാനിക്കുകയാണ് പദ്ധതിയിൽ നിന്ന് പിന്മാറുകയാണ് അല്ലേ പദ്ധതി അവസാനിപ്പിച്ച് ഭൂമി ഫ്രീ ആക്കുകയാണ് ആ ഭൂമി ഫ്രീ ആക്കലാണ് പ്രശ്നം അതിനു വേണ്ടിയിട്ടാണ് ഈ പണി മുഴുവൻ ചെയ്യുന്നത് അത് കാണാൻ നമുക്ക് ഉറപ്പാണല്ലോ ഞങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞല്ലോ ഓൾറെഡി ഇനി വേണമെങ്കിൽ റിട്ടേൺ ആയിട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുക്കാം പക്ഷെ സർക്കാരിൻ്റെ ഭാഗം സർക്കാർ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ പറയണ്ടേ നമ്മൾ ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ ഒരു എഗ്രിമെന്റ് അതിലെ വ്യവസ്ഥകൾ അതിലെ നോൺ പെർഫോമർ ആരാണ് പെർഫോം ചെയ്യാത്ത ആരാണ് ടീ കോമാണ് അല്ലേ എന്നിട്ട് എന്തിനാണ് ടിക്കോമിനി നേരത്തെ ചോദിച്ച ചോദ്യം അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കുന്നത് അല്ലേ അതാണ് ചോദ്യം ആ ചോദ്യത്തിന് ഉത്തരം പറയട്ടെ എന്നിട്ട് നമുക്ക് മുഖ്യമന്ത്രിക്ക് വിശദമായ കത്ത് എഴുതാം സർക്കാരിൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ന്യായം പറയട്ടെ ന്യായം പറയണ്ടേ നമ്മളറിയണ്ടേ അതാണ് ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത് വലിയ ദുരൂഹതകളാണ് ഇത് ഒരു ഗൗരവതരമായ ഒരു ചർച്ച ഞാൻ അറിഞ്ഞത് എൻ്റെ അറിവ് പല മന്ത്രിമാർക്കും അറിയില്ല പല കക്ഷികൾക്കും അറിയില്ല അപ്പോൾ എൽ ഡി എഫിൽ ചർച്ച ചെയ്തിട്ടില്ല രാഷ്ട്രീയ അത് അവരുടെ ഇഷ്ടം ചർച്ച ചെയ്യണോ വേണ്ടത് എന്നുള്ളത് അവരുടെ ഇഷ്ടം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല പ്രതിപക്ഷം കൂടി അറിയണമല്ലോ ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് പൊതുസമൂഹം അറിയണ്ടേ അത്രമാത്രം സ്ട്രേക്കുള്ളൊരു മാറ്ററല്ലേ അതറിയണം അല്ല അവര് ഞാൻ പറഞ്ഞല്ലോ അവരൊറ്റ തീരുമാനമാണ് പദ്ധതി അവസാനിപ്പിക്കുക ടി കോമിന് നഷ്ടപരിഹാരം കൊടുത്ത് പിരിച്ചുവിടുക എന്നിട്ട് ഭൂമി ഫ്രീ ആക്കുക ഭൂമി വേറെ ആളുകൾക്ക് കൊടുക്കുക ഇത്രയുള്ള അജണ്ട അങ്ങനെയാണോ ഒരു എഗ്രിമെൻ്റ് ക്ലോസ് ചെയ്യുന്നത് ഒരു പ്രോജക്റ്റ് ക്ലോസ് ചെയ്യുന്നത് അങ്ങനെയാണോ പിന്നെ എന്തിനാണ് ഇതിനകത്ത് ഈ വ്യവസ്ഥകൾ മുഴുവൻ എഴുതി വെച്ചിരിക്കുന്നത് എഗ്രിമെൻറ്റിൽ മുഴുവൻ വ്യവസ്ഥകൾ എന്താണ് എഗ്രിമെൻറ്റ് ക്ലോസ് സെവനും ക്ലോസ് ലെവനും ഒക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാനെല്ലാം വായിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കംപ്ലീറ്റ് ഉണ്ട് ഡിഫോൾസ് ഓഫ് ടിക്കോം എന്ന് പറഞ്ഞിട്ട് സെവൻ ടു ടു എ ബി സി എല്ലാം ഉണ്ട് അതുകൂടാതെ ലെവൻ ടു എ ബി ഇതെല്ലാം ഉണ്ട് ഇതെല്ലാം ടിക്കോമിൻ്റെ ബാധ്യതകളാണ് ഇതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് പറഞ്ഞിരിക്കുന്നത് അത് ഇതൊന്നും ഇതൊന്നും ബാധമല്ല എഗ്രിമെൻറ്റിൻ്റെ ഈ വ്യവസ്ഥകളൊന്നും ബാധമല്ലേ ഇത് എല്ലാ പാർട്ടിയും കൂടി എഗ്രിമെൻറ്റ് വച്ചതല്ലേ അല്ല വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിച്ച് അവർക്ക് നഷ്ടപരിഹാരം കൊടുത്ത് പറഞ്ഞിരിക്കാൻ പറ്റില്ല അത് പറ്റില്ല വ്യവസ്ഥകൾ പാലിക്കണം സർക്കാർ ഇതിൻ്റെ അകത്ത് സുതാര്യമായി കാര്യങ്ങൾ ചെയ്യണം യഥാർത്ഥ സ്ഥിതി എന്താണ് വ്യക്തമാക്കണം അവ്യക്തതകളാണ് കംപ്ലീറ്റ് സുതാര്യമല്ല ഇടപാട് ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മാത്രം നടന്നിരിക്കുന്ന ഒരു ഏർപ്പാടാണ് നടക്കില്ല ഒരു അല്ല അത് തന്നെയാണ് ഞാൻ പറഞ്ഞത് അത് തന്നെയാണ് കറക്റ്റാണ് പറഞ്ഞത് അതാണ് അതായത് രണ്ടായിരത്തി അഞ്ചിലെ എം ഒ യുവിൽ കുറേ കൂടെ ഡീറ്റെയിൽ ആയിട്ടുണ്ടായിരുന്നു അതിവർ രണ്ടായിരത്തി ഏഴിൽ വന്നപ്പോൾ മാറ്റി പക്ഷേ രണ്ടായിരത്തി ഏഴിൽ ആ എഗ്രിമെൻ്റ് ആണല്ലോ ഇപ്പോൾ ഉള്ളത് രണ്ടായിരത്തി ഏഴിൽ അച്യുതാനന്ദൻ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് വെച്ച എഗ്രിമെൻറ്റിലെ ക്ലോസ് ഏഴ് പതിനൊന്ന് അതാണ് ടീ കോമിൻ്റെ ബാധ്യതകളെക്കുറിച്ച് കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് പറയുന്നുണ്ട് ഡിഫോൾട്ട്സ് ഓഫ് ടീ കോം എന്ന് പറഞ്ഞിട്ട് സെവൻ ടു റ്റു എ ബി സി പിന്നെ വീണ്ടും ബി സെവൻ ടു ബി അങ്ങനെ ഇലവൻ ടു പല എഗ്രിമെൻ്റ് ആണ് ഞാൻ പറഞ്ഞല്ലോ എനി ബ്രീച്ച് ഓഫ് വാറൻറ്റി ഓഫ് ടീ കോം കണ്ടെയിൻ്റ് ഇൻ ദിസ് എഗ്രിമെൻറ്റ് എനി ബ്രീച്ച് ഓഫ് എനി കവനൻറ്റ് ഓർ എഗ്രിമെൻ്റ് ഓഫ് ടീകോം കണ്ടെയ്ൻഡ് ഇൻ ദിസ് എഗ്രിമെൻറ്റ് അതായത് ടീക്കോ ആൻഡ് ഈസ് പെർമിറ്റഡ് അഫിലിയേറ്റ്സ് ഷാൽ ബി ജോയിൻ്റ്ലി ആൻഡ് സെവർലി ലയബിൾ എന്ത് ചെയ്താൽ എനി ബ്രീച്ച് ഓഫ് ആറണ്ടി നടത്തിയാൽ അല്ലെങ്കിൽ ഈ കവനൻറ്റിൻ്റെ എഗ്രിമെൻറ്റിൻ്റെ ഏതെങ്കിലും പ്രൊവിഷൻ ലംഘിച്ചാൽ അവർ ബാധ്യതയാണ് എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട് ക്ലിയറായിട്ട് ക്ലിയറാണ് ക്ലിയർ ആണ് ക്ലിയറായിട്ടുള്ള വയലേഷനാണ് അതാണ് നിങ്ങളുടെ ചോദ്യം രണ്ടുപേരും ചോദിച്ച ചോദ്യത്തിലെ കണ്ടന്റ് അതാണ് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത് ആ ലംഘനമാണ് എന്നിട്ട് അങ്ങോട്ട് സ്മാർട്ട് സിറ്റി വിവാദത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഇതിൽ കൃത്യമായ നടപടികൾ അല്ലെങ്കിൽ നേരത്തെ തന്നെ പതിനൊന്ന് വർഷത്തിന് ശേഷം ഇപ്പോൾ ഈ ഒരു പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്മാറുന്നത് തീർച്ചയായും അന്വേഷണ വിധേയമാക്കണം അല്ലെങ്കിൽ പങ്കാളിയായിട്ടുള്ള ഇതിൽ ടീകോമിന്റെ ടികോം കമ്പനി ടികോം കമ്പനിക്ക് എന്തിന് നഷ്ടപരിഹാരം നൽകുന്നു എന്നൊരു ചോദ്യം കൂടി പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്നുണ്ട് ഇത്രയും വലിയ അക്രമം ഓരോ വർഷവും തോറും ആ കമ്പനിയുടെ പുരോഗതി റിപ്പോർട്ട് കൃത്യമായി നോക്കി നേരത്തെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള അഗ്രിമെന്റിൽ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള നടപടികളൊന്നും കമ്പനി സ്വീകരിച്ചിട്ടില്ല എന്ന് കണ്ടെങ്കിൽ അത് അന്നേ തന്നെ ഓരോ വർഷം കൂടുമ്പോഴും കൃത്യമായ നടപടികളും അതേപോലെ തന്നെ കമ്പനിയോട് നഷ്ടപരിഹാരവും ഒക്കെ ചോദിക്കേണ്ടതായിരുന്നു ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു നടപടിയിലേക്ക് സംസ്ഥാന സർക്കാർ നീങ്ങുന്നത് എന്നുള്ളതെല്ലാമാണ് പി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്